ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. മറ്റൊരു മനോഹരമായ വീടിന്റെ ഹോം ടൂർ വിശേഷങ്ങളായിട്ടാണ് ട്ടാ ഇന്ന് വന്നിട്ടുള്ളത്. ഈ വീടിന്റെ ഒരു സ്പെഷ്യാലിറ്റി വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തൊരു വീടാണ്. വെറും 24 ലക്ഷം രൂപക്ക് 6 സെന്റിൽ 1200 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമോട് കൂടി വരുന്ന വീടാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് നിറമരതൂരുള്ള ഷഹന അലി ദമ്പതികളുടെ വീടാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളോട് പോവല്ലേ, അതിനു മുന്നായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീടുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടോക്കണം കേട്ടോ. Welcome back to Haizam vlogs.
സാധാരണക്കാരന് പറ്റിയ ബഡ്ജറ്റിൽ എന്നാൽ ഒത്തിരി മനോഹരമായിട്ട് ഏതൊരാളും കാണുന്ന സമയത്ത് നല്ല അടിപൊളിയായ വീട് എന്നൊക്കെ പറയുന്ന തരത്തിലാണ് കേട്ടോ വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ഇൻറ്റീരിയറും വരുന്നത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വീടിൻ്റെ പെയിൻറ്റിങ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ വൈറ്റ് കളറിൽ വരുന്ന വീടിൻ്റെ ബോർഡേഴ്സും ഒരു വശത്തെ ഷോവാളും ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഇതാ ഒരു മജന്ത കളർ കൊടുത്തിട്ടുണ്ട്. അതിലായിട്ട് തന്നെ വൈറ്റ് ലൈൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. മുകളിലും അതേ ഡിസൈൻ വരുന്നുണ്ട്. കൂടാതെ മുകളിലായിട്ട് ജിയായിൽ ഒരു റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഷോവാളിലായിട്ട് ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡിലും പെയിന്റിങ് വരുന്നുണ്ട്.
നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഫ്രണ്ടിലായിട്ട് തന്നെ 2 സ്റ്റെപ്പ് അത്യാവശ്യം ഉയരത്തിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ട് ഒരു പ്ലാൻ ബോക്സ് വരുന്നുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ നേരെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ആയിട്ട് തന്നെ ഒരു ഗാർഡൻ സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് ഷോവാളിലായിട്ട് ഇതുപോലെ സിമന്റ് ടെക്സ്ചർ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
കൂടാതെ ഈ ഭാഗത്ത് വോളിലായിട്ടും സിമെന്റ് ടെക്സ്ചർ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഈ ഒരു വശത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പില്ലർ കൊടുത്തിട്ട് ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. പില്ലറിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ടൈലാന്ന് തോന്നിക്കുന്ന തരത്തിൽ പെയിന്റിങ് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഒരു ക്ലാഡ് ടൈൽ പോലില്ലേ ആ വശത്തൊക്കെ അത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സിറ്റിംഗ് ഏരിയൻ്റെ ബേസിലായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനായിട്ട് ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് കഫേ ചെയേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം 3600 രൂപക്ക് ഒരു ചെയറിന് വരുന്നുണ്ട് കേട്ടോ ഏകദേശമാണ്. ഇനിയിപ്പോൾ ബാക്ക് വോളിലായിട്ട് ഡബിൾ ഡോർ വിൻഡോ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വോളിലായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഇതേ വളരെ സിമ്പിളായിട്ട് സിലിണ്ടർ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ മെയിൻ ഡോറിലേക്ക് വരികയാണെങ്കിൽ കാല് മുക്കാല് വരുന്ന വുഡിന്റെ സിമ്പിളായിട്ട് ഡിസൈനുള്ള ഒരു ഡബിൾ ഡോറാണ് കേട്ടോ. പ്ലാവിന്റെ വുഡിലാണ് കേട്ടോ ഡോർ ചെയ്തിട്ടുള്ളത്. സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ.
അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഏതൊരു സാധാരണക്കാരനും പറ്റുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോഴേ നമ്മൾ എത്തുന്നത് ഇവിടുത്തെ ലിവിങ് ഏരിയയിലേക്കാണ്.
300 360 സൈസിലാണ് ലിവിങ് വന്നിട്ടുള്ളത്.
നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഇടതുവശത്തായിട്ടുള്ള വോളിൽ നോക്കുകയാണെങ്കിൽ പെയിന്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ വലതുവശത്തായിട്ടാണ് നമ്മുടെ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സോഫ സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ്. 25,000 രൂപയാണ് കേട്ടോ ഇതിനായിട്ടുള്ളത്. ഇതിവർ കസ്റ്റമൈസ് ചെയ്യിച്ചതാണ്. ബാക്ക് വോളിലായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെ വോളിലായിട്ട് ഒരു വോളിലായിട്ടും കൂടാതെ സീലിംഗിലോട്ട് വരികയാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും നടുക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു പാർട്ടീഷൻ വോൾ വരുന്നുണ്ട്. വൈറ്റ് ആൻഡ് വുഡ് തീമിലാണ് വരുന്നത്. മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിക്ക് ഇവിടുത്തെ പെയിന്റിലാണ് കേട്ടോ വരച്ചതാണിത്. നല്ല ഭംഗിയായിട്ടില്ലേ കാണുമ്പോൾ? ശരിക്കും മൈക്കൊടിച്ച പോലല്ലേ തോന്നുന്നത്. ഇവിടെ ഫ്ലോർ മൊത്തത്തിൽ സ്ക്വയർ ഫീറ്റിന് ഏകദേശം 90 രൂപ വരുന്ന കജാരിന്റെ വൈറ്റ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഈ വീട് ഇത്രയും മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് നഷ്മൽ അസോസിയേറ്റ്സ് നിറമരദൂരാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
നമ്മൾ അകത്തേക്ക് കയറി വന്നപ്പോൾ നമ്മുടെ ലിവിങ് ഏരിയ കണ്ടില്ലേ? ഇനി നമ്മളിത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഹാളിലായിട്ട് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇവിടാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിനോട് ചേർന്നിട്ടാണ് ആ ബാത്റൂം ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് ദേ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ കിച്ചണും ഈ ഒരു ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇന്റീരിയർ ചെയ്യാനായിട്ട് ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുള്ളത് 1,40,000 രൂപയാണ് കേട്ടോ.
330 320 സൈസിലാണ് കേട്ടോ നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിട്ടുള്ളത്.
അപ്പൊ ഇനി നമ്മൾ നമ്മുടെ ഡൈനിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ടാണ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ടേബിൾ ആണ് കേട്ടോ. 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് അറേഞ്ച്മെന്റ്സ്. മാർബിൾ ആണ് ടോപ്പിലായിട്ട് വന്നിട്ടുള്ളത്. ഏകദേശം 30,000 രൂപയാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ടുള്ളത്. നമ്മുടെ തേക്കിന്റെ വുഡിലാണ് കേട്ടോ ചെയറൊക്കെ വരുന്നത്. ഇനി ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഒരു വിൻഡോ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞു ഷോക്കേസ് വരുന്നുണ്ട്. ഇതിലില്ലേ ഇത് അതുപോലെ ഈ ബോർഡർ ഈ സ്റ്റാൻഡൊക്കെയാണ് മൾട്ടിവുഡ് വരുന്നത്. ബാക്കി ഇത് വന്നിട്ട് ചുമരനാണ് കേട്ടോ. ടോട്ടലി ഇതുപോലെ വുഡൻ ടൈപ്പിൽ ഒരു പെയിന്റിങ് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മളിത് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് വശത്തായിട്ടും വുഡൻ ലൂവേഴ്സ് ഡിസൈൻ വരുന്നുണ്ട്. നടുക്കായിട്ട് LED light mirror ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ താഴേക്ക് വരുമ്പോൾ സ്റ്റോറേജ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. അവിടെ ആയിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡിൽ നല്ല ഭംഗിയിലാണ് കേട്ടോ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 4000 രൂപയാണ് കേട്ടോ ഇതിനായിട്ടുള്ളത്. ഏകദേശം ഈ ടോട്ടൽ ഇതിന്റെ ബഡ്ജറ്റ് വരുന്നത് ഒരു 10,000 രൂപയൊക്കെയാണ്. അതടക്കാണ് കേട്ടോ ഞാൻ ഇന്റീരിയറിൽ 1,40,000 എന്ന് പറഞ്ഞത്.
ഇനി നമ്മൾ ബെഡ്റൂമിലോട്ടൊക്കെ പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ സ്റ്റെയർ ജസ്റ്റ് ഒന്ന് നോക്കാം. ഒത്തിരി ഭംഗിയിലാണ് കേട്ടോ ഇവിടെ സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്റ്റെയറിന്റെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ ടൈപ്പിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റെയർ ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെ ആയിട്ട് ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. കൂടാതെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ വെന്റിലേഷൻ ഒക്കെ കിട്ടുന്ന രീതിക്ക് പരഗോള ഗ്ലാസ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ഹാളിലെ മെയിൻ ഹൈലൈറ്റ് തന്നെ ഈ ഒരു സ്റ്റെയർ ആണ് കേട്ടോ. വേറെ ഒന്നുമില്ല, ഇവിടെ ആയിട്ട് ഹാൻഡ് റെയിലാണ് വരുന്നത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. GIലാണ് കേട്ടോ വരുന്നത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 18,000 രൂപയാണ് കേട്ടോ ഈ ഒരു വർക്കിനായിട്ടുള്ളത്. ഇവിടെ സ്റ്റെയറിന്റെ താഴെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇത് കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒട്ടും ഇടുങ്ങിയതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഇനി ഇവിടെ ആയിട്ട് നമ്മുടെ ഹാളിലെ കോമൺ ബാത്റൂം വരുന്നുണ്ടല്ലോ, അപ്പൊ അതൊന്ന് നോക്കാം.
135 150 സൈസിലാണ് ഈ ഒരു ബാത്റൂം വന്നിട്ടുള്ളത്. ഇന്ത്യൻ ക്ലോസറ്റ് ആണ്, നല്ല സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഇവിടുത്തെ ബെഡ്റൂംസ് ഒന്ന് നോക്കല്ലേ.
ആദ്യത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ 330 360 സൈസിലാണ് വന്നിട്ടുള്ളത്.
അത്യാവശ്യം നല്ലൊരു സ്പേസിൽ വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ നല്ല ഭംഗിയിലാണ് കേട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഫാമിലി റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. വുഡിന്റെ കോട്ടാണ് കേട്ടോ. നമ്മൾ ഈ റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നിക്കുന്ന തരത്തിലാണ് ഇവിടെ ഷോവാൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു റോസിൽ ഒരു വൈറ്റ് ഷെയ്ഡിൽ പെയിന്റിംഗ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എന്തായാലും നല്ല ഭംഗിയില്ലേ. ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇതാ വിൻഡോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് കേട്ടോ വരുന്നത്. ഒരു ഗ്ലോസി ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഫാബ്രിക്കേഷനിൽ PVC sheet ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഡോറിലായിട്ട് തന്നെ ദേ ഫുൾ മിറർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 28,000 രൂപയാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ടുള്ളത്.
ശേഷം നമ്മളിത് ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. 360 372 സൈസിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്.
നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോഴും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എത്ര ഫർണിച്ചേഴ്സ് വന്നിട്ടും ഒട്ടും ഇടുങ്ങിയതായിട്ട് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ രണ്ട് ബെഡ്റൂമിന്റെയും പ്രത്യേകത. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടൺ ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ ദാ ആ കാണുന്ന വോളാണ് ഷോവാളായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീനിൽ വൈറ്റ് ലൈൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാ രണ്ട് വശത്തായിട്ടും വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ വോളിലായിട്ടാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് അത്യാവശ്യം വലിയ സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്ത് ചെയ്തിട്ടുള്ള ഒരു വാർഡ്രോബ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് PVCയിൽ ഒരു മാറ്റ് ആയിട്ടുള്ള ഷീറ്റാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. 34,000 രൂപയാണ് ഇത് ചെയ്യാനായിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു വാർഡ്രോബിന്റെ പ്രത്യേകത, ഇതിനോട് അറ്റാച്ച് ആയിട്ട് തന്നെ ഇവിടെ നല്ല ഭംഗിയിൽ ഒരു ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലായിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കിയാലോ.
220 130 സൈസിൽ നല്ല സൗകര്യത്തിലാണ് ഈ ബാത്റൂം ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് പെയിന്റിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ വാഷ് ഏരിയന്റെ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഫൈനലി നമ്മൾ ഇനി നമ്മുടെ കിച്ചൺ ആണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കിച്ചന്റെ ഡോർ നോക്കുകയാണെങ്കിൽ വുഡിൽ ഇതുപോലെ സിമ്പിൾ ആയിട്ട് ഗ്ലാസിന്റെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോവല്ലേ.
330 320 സൈസിലാണ് കേട്ടോ കിച്ചൺ വരുന്നത്.
അത്യാവശ്യം സ്റ്റോറേജിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നല്ല നീറ്റ് ആയിട്ട് ചെയ്തൊരു കിച്ചൺ ആണ് കേട്ടോ ഇത്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫ്ലോറിലെ ടൈല് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, വൈറ്റ് കളറിലാണ്. കൂടാതെ ഇവിടെ വോളിലും ഇതുപോലെ വൈറ്റ് ടൈല് വരുന്നത് കൊണ്ട് തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചണിലോട്ട് കയറി വരുമ്പോഴന്നെ ഈ ഭാഗത്ത് വോളിലായിട്ട് സിമ്പിൾ ആയിട്ട് ഒരു ഷോക്കേസ് വരുന്നുണ്ട്. ഒരു ക്രോക്കറി യൂണിറ്റ് ആയിട്ടാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് എൽ ഷേപ്പിൽ ഒരു കുഞ്ഞു റാക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റാക്കിന് ബേസിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം വലിയൊരു സിങ്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി റാക്കിന് താഴെയായിട്ട് ഇതുപോലെ ക്യാബിൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓരോന്നിനും അതത് ക്യാബിനായിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും നല്ല നീറ്റ് ആയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ കിച്ചണിലോട്ട് നല്ല വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ആ വോള് മൊത്തത്തിലായിട്ട് കുഞ്ഞു വിൻഡോസ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ റാക്കിനോട് ചേർന്ന് ഈ ഒരു കോർണറിലായിട്ട് തന്നെ ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കിച്ചണിൽ കൂടുതൽ സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ട് മുകളിലായിട്ട് ഇതുപോലെ രണ്ട് വശത്തും റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇവിടെ ദാ ഒരു സ്റ്റോർ റൂം കൂടി വരുന്നുണ്ട്.
150 135 സൈസിലാണ് കേട്ടോ സ്റ്റോർ റൂം വന്നിട്ടുള്ളത്.
അപ്പൊ ഇവിടെ കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടി വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കില്ലേ.
330 196 സൈസിലാണ് നമ്മുടെ വർക്ക് ഏരിയ വന്നിട്ടുള്ളത്.
ഒരു കുഞ്ഞു സ്പേസ് ആണെങ്കിലും വളരെ നീറ്റ് ആയിട്ട് ചെയ്തൊരു വർക്ക് ഏരിയ ആണ് കേട്ടോ ഇത്. ഇതിലൊരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അടുപ്പിന്റെ സ്പേസ് ആയാലും അതുപോലെ ഗ്യാസ് സ്റ്റവ് വന്നിട്ടും നമ്മുടെ സിങ്ക് വന്നിട്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ കയറി വരുമ്പോഴന്നെ ഗ്യാസ് സ്റ്റവ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ്. അവിടെ ആയിട്ട് തന്നെ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഒരു ഓപ്പൺ ഷോക്കേസും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അവിടെ താഴെയായിട്ട് വരികയാണെങ്കിൽ ഓപ്പൺ ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഈ ഭാഗത്തായിട്ടാണ് അടുപ്പ് വരുന്നത്. അതും വലിയൊരു സ്പേസിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ വിറകൊക്കെ വെക്കാവുന്ന രീതിക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടുപ്പിന് ഭാഗത്തായിട്ടും വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഒരു റെയിലിംഗ് വരുന്നുണ്ട്. കൂടാതെ അവിടെ വൈറ്റ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ സിങ്കിന്റെ പ്രത്യേകത പുറത്തേക്ക് തള്ളിയ രീതിക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇടുങ്ങിയതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ ആയിട്ടും ഗ്രാനൈറ്റ് ആണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബോർഡർ ചെയ്തതുകൊണ്ട് തന്നെ വെള്ളം പുറത്തേക്ക് എടുക്കൂല. ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതിലായിട്ടാണ് പാത്ര സ്റ്റാൻഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് പുറത്തേക്കുള്ള ഡോറ് വരുന്നുണ്ട്. ആ ഭാഗത്തിന്റെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കാവുന്ന രീതിക്ക് ഇതുപോലെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീടിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിലും ഒത്തിരി ഭംഗിയിലല്ലേ ചെയ്തിട്ടുള്ളത്? അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒപ്പം പ്രീവിയസ് വീഡിയോസും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോഴാട്ടോ നമുക്ക് അതിനനുസരിച്ചിട്ട് വീഡിയോയിൽ മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ഇനി ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.